ജൂലൈ മാസം അടിച്ചു പൊളിക്കാൻ ഈസി സ്റ്റോറിൽ ജിൽ ജിൽ ജൂലൈ സെയിൽ. സ്മാർട്ട് ഫോണുകൾക്ക് എഴുപത്തിയഞ്ച് ശതമാനം വരെയും മൾട്ടിമീഡിയ ഗാഡ്ജറ്റ്സ്, ആക്സസറികൾ തുടങ്ങിയവയ്ക്ക് അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ടുകളുമായി തകർപ്പൻ ഓഫറുകളാണ് ഈസി സ്റ്റോറിലുള്ളത്. ഏറ്റവും ആകർഷകമായ വിലയിൽ സാംസങ് ഫ്ലിപ്പ് ഫൈവ് വാങ്ങുമ്പോൾ നേടാം എണ്ണായിരം രൂപ വില വരുന്ന സൗണ്ട് ബാർ തികച്ചും സൗജന്യമായി. കൂടാതെ ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ മുതൽ ലാപ്ടോപ്പുകളും എല്ലാവിധ സർവീസുകൾക്കും മികച്ച ഡിസ്കൗണ്ടുകളും. ഈസി കെയറിൽ സൂപ്പറാണ് കെയർ, ഫാസ്റ്റ് ആണ് സർവീസ്. ഉടനെ തന്നെ ഈസി സ്റ്റോറിലെത്തൂ, ഏറ്റവും മികച്ച ഷോപ്പിംഗ് അനുഭവം സ്വന്തമാക്കൂ.
ചാവറ സ്പെഷ്യൽ സ്കൂളിന്റെ പുതിയ സംരംഭം ചിൽഡ്രൻസ് വില്ലേജ് ആറിന് ആരംഭിക്കും. ചാവറ സ്പെഷ്യൽ സ്കൂളിന്റെയും പ്രാർത്ഥനാ ഫൗണ്ടേഷന്റെയും ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷന്റെയും സഹകരണത്തോടെ ആരംഭിക്കുന്ന ചിൽഡ്രൻസ് വില്ലേജ് തുടങ്ങി. ബുദ്ധി, ചലന, കാഴ്ച, ശ്രവണ പരിമിതികളെ ലഘൂകരിക്കുന്നതിനുള്ള physiotherapy, speech therapy, occupational therapy, behaviour therapy തുടങ്ങിയ സേവനങ്ങളാണ് ലക്ഷ്യമിടുന്നത്. ചെറുപ്പത്തിൽ തന്നെ ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ പരിമിതികൾ കണ്ടെത്തി പരിശീലനത്തിലൂടെ അത് ലഘൂകരിക്കുക എന്നതാണ് ചിൽഡ്രൻസ് വില്ലേജിന്റെ ലക്ഷ്യം. പന്ത്രണ്ട് വയസ്സുവരെയുള്ള കുട്ടികൾക്കാണ് പ്രധാനമായും ഇവിടെ പരിശീലനം നൽകുക. ആധുനിക സൗകര്യങ്ങളോടെ സജ്ജീകരിച്ചിട്ടുള്ള വ്യത്യസ്തമായ തെറാപ്പികളിലൂടെയാണ് ഇവർ ഇവിടെ പരിശീലനം നൽകുക. ചിൽഡ്രൻസ് വില്ലേജിന്റെ ഉദ്ഘാടനം ഏഴാം തീയതി വൈകിട്ട് നാല് മണിക്ക് നടക്കും. പ്രതിപക്ഷ നേതാവ് advocate V D Satheesan M L A അധ്യക്ഷത വഹിക്കും. കേരള ഹൈക്കോടതി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും.
നമ്മുടെ പ്രാർത്ഥന ഫൗണ്ടേഷൻ ഇതിലേക്ക് കടന്നു വരുന്നത് ചാവറ സ്പെഷ്യൽ സ്കൂളിലേക്ക്. ആ, അതിനൊരു വലിയ കാര്യം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ചെറിയ പ്രായത്തിൽ തന്നെ കുട്ടികൾ വൈകല്യത്തോടു കൂടി ജനിക്കുന്നുണ്ടെങ്കിൽ അവരെ കണ്ടെത്തുവാനും അവർക്ക് വേണ്ട പ്രതിവിധിയോടുകൂടി തെറാപ്പികൾ യഥാസമയത്ത് നൽകിക്കൊണ്ട് അവരെയും സമൂഹത്തിൽ സാധാരണ ആളുകളെ പോലെ ജീവിക്കാനുള്ള പ്രാപ്തി ഉണ്ടാക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിനുവേണ്ടി ചിൽഡ്രൻസ് വില്ലേജ് എന്നുള്ള ആശയം പ്രാർത്ഥന ഫൗണ്ടേഷൻ മുന്നോട്ട് വെച്ചു. ആ, പ്രാർത്ഥന ഫൗണ്ടേഷനെ പറ്റി നിങ്ങൾക്കറിയാം. പറവൂര് ആസ്ഥാനമാക്കി നന്ത്യാട്ടുകുന്നത്ത് പ്രവർത്തിച്ചു വരുന്ന ഒരു സംഘടനയാണ്, എൻ ജി ഒ ആണ്. ആ, നമുക്ക് ഇതിനുള്ള ഫണ്ടുകൾ മുഴുവൻ നൽകിയിരിക്കുന്നത്. ആ, നമ്മുടെ ഫസ്റ്റ് ഫ്ലോറ് മുഴുവനായിട്ടും ഈ ചിൽഡ്രൻസ് വില്ലേജിനായിട്ട് നമ്മൾ മാറ്റി വെച്ചിരിക്കുവാണ്. അതിൽ നടക്കുന്നത് occupational therapy, speech therapy, physiotherapy, മറ്റേ റെമഡിയൽ ടീച്ചിങ്. അതായത് മറ്റ് സ്ഥാപനങ്ങളിൽ, സ്കൂളുകളിൽ പഠിക്കുമ്പോൾ കുട്ടികൾക്ക് സാധാരണ കുട്ടികളോടൊപ്പം തന്നെ മേക്കപ്പ് ചെയ്ത് പോകാൻ പറ്റില്ല ചില കുട്ടികൾക്ക്. അപ്പോൾ അതിനെ കിടപിടിക്കത്തക്ക രീതിയിലുള്ള ആം, ഒരു സാവകാശത്തിൽ കുട്ടികളെ റെമഡിയൽ ടീച്ചിങ്ങിലൂടെ പത്താം ക്ലാസ് വരെയൊക്കെ പഠിപ്പിച്ചെടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ലേണിംഗ് ഡിസേബിൾഡ് ആയിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടി ചെയ്യുന്ന.
അപ്പോൾ അവരെ എങ്ങനെ ഏൺ ചെയ്യാൻ പറ്റും എന്ന് പഠിപ്പിച്ച് അവർക്കൊരു സുരക്ഷിതമായിട്ടുള്ള ഒരു ജീവിത മാതൃക ഉണ്ടാക്കി കൊടുക്കുവാൻ വേണ്ടിയിട്ടാണ് വൊക്കേഷണൽ ട്രെയിനിങ് സെന്റർ പ്രവർത്തിക്കുന്നത്. മൂന്നാമത്തത് ബോർഡിംഗ് ആണ്. പെൺകുട്ടികൾ, അവർക്ക് വേണ്ടിയുള്ള പത്ത് മുപ്പത്തഞ്ച് നാൽപ്പതോളം കുട്ടികൾ ഇവിടെ ബോർഡിങ്ങിൽ പഠിക്കുന്നുണ്ട്, പരിശീലനം നേടുന്നുണ്ട്. അപ്പോൾ അത് പേരൻസിന് വലിയൊരു ആശ്രയ കേന്ദ്രം തന്നെയാണ്. അപ്പം നാലാമത്തെ സംരംഭമാണ് ചിൽഡ്രൻസ് വില്ലേജ്. അതെനിക്ക് തോന്നുന്ന സ്പെഷ്യൽ സ്കൂളിന്റെ വലിയൊരു സ്വപ്നമാണ്. കാരണം ഇവിടെ വരുന്ന കുട്ടികൾ പലപ്പോഴും അവരുടെ ആ വൈകല്യ പരിമിതികൾ കണ്ടെത്താൻ വളരെ വൈകിയാണ്. അപ്പോൾ ചെറുപ്പത്തിലെ തന്നെ അത് കണ്ടെത്തുവാണെങ്കിൽ, അതിന് പരിശീലനം കൊടുക്കുകയാണെങ്കിൽ, അവരുടെ പരിമിതികളെ വളരെ എളുപ്പം ലഘൂകരിക്കാനായിട്ട് സാധിക്കും. അതിന് പ്രാർത്ഥന ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ വളരെ ആധുനിക സംവിധാനങ്ങളോട് കൂടിയുള്ള
രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ ആദരണീയായ വിശിഷ്ട വ്യക്തിത്വങ്ങൾ സമ്മേളനത്തിൽ പങ്കെടുക്കുമെന്ന് reverend father Joby Kozhikode, project coordinator, പ്രാർത്ഥന foundation Jija Kurian, reverend sister Jaslin Abraham, Chavara special school manager reverend sister Jilsy, mother superior, saint Teresa's convent, Koonammavu, reverend sister Jitha Thomas, principal, Chavara special school, Megha U ബോർഡിൽ coordinator, children's village എന്നിവർ പത്രസമ്മേളനത്തിൽ പറഞ്ഞു. News bureau, Kochi.